എൻ്റെ പേര് നിസ. ഞാൻ ചാലക്കുടിയിൽ പോട്ട ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ട് ലിൻസിക്ക് വേണ്ടിയിട്ട് സാക്ഷ്യം പറയാനാണ് ഇവിടെ വന്നത്. അപ്പോൾ അവൾക്ക് കഴിഞ്ഞ മെയ് മാസത്തിൽ ബ്രസ്റ്റിലൊരു തടിപ്പും മുഴയായിട്ട് ഒരു വേദന വന്നു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ സാറ് പറഞ്ഞു പഴുപ്പായിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ നല്ല കൺജസ്റ്റഡ് ആയിട്ടിരിക്കുകയാണ്, പിന്നെ ഭയങ്കര വേദന ആയത് കാരണം അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, മെഡിസിൻ കൊടുത്തു വിട്ടു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അൾട്രാസൗണ്ട് എടുത്തു കഴിഞ്ഞപ്പോൾ അതിൽ ഭയങ്കര വലിയൊരു, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും വലിയൊരു മുഴയും പിന്നെ ഭയങ്കരമായിട്ട് പസ്സൊക്കെ ഇതായി ഭയങ്കര ഒരു ഇതായിരുന്നു, ഭയങ്കര വേദന അവൾക്ക്. അങ്ങനെ വീണ്ടും വേറെ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ അവരും ഇതേ തന്നെ പറഞ്ഞു. അവർ അവർക്ക് ഒരു ഹോപ്പില്ല. അവർ പറഞ്ഞു നമുക്കിതൊന്ന് ജസ്റ്റ് പിന്നെ എടുത്തിട്ട് സർജറി ചെയ്തിട്ട് അയച്ച് റിസൾട്ട് വന്നാൽ മാത്രമേ ഇത് എന്താന്ന് പറയാൻ പറ്റുള്ളൂ, പക്ഷേ ഇത് അൾട്രാസൗണ്ടിൽ മുഴുവനും സിയുടെ പോലെയൊക്കെ തന്നെയായിട്ട് തോന്നണേന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവളെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. ഞാനങ്ങനെ പറഞ്ഞു നീ ഒന്നും പേടിക്കണ്ട, ഞാൻ അത്ഭുതങ്ങളുടെ ജപമാല കണ്ടു. അപ്പം ഞാൻ കഴിഞ്ഞ മെയ് മാസത്തിൽ, കഴിഞ്ഞ വർഷം തുടങ്ങി ഞാനിവിടെ ധ്യാനത്തിന് വന്നു. അന്ന് തുടങ്ങി ഞാൻ നിർത്താണ്ട് ഞങ്ങൾ വീട്ടിൽ അത്ഭുതങ്ങളുടെ ജപമാല കൂടെ ഉണ്ട്. അപ്പം ഞാൻ അന്ന് ഇതുപോലെ തന്നെ നിയോഗം വെച്ച് ഇവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അന്നത്തെ ദിവസത്തെ ചൊവ്വാഴ്ചത്തെ ഇതിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ബ്രസ്റ്റിൽ തടിപ്പും ഇതായിട്ടിരിക്കുന്ന ഒരു മകളെ കർത്താവ് സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഇവൾക്ക് സർജറി എന്തായാലും മസ്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ ആ സമയം വരെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയത്, ഞാൻ എന്ന് ചൊവ്വാഴ്ച ഇവളുടെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന അന്നൊക്കെ അച്ഛൻ പറയണ്ട ഈ ഒരു സൗഖ്യത്തിനെ പറ്റി.
ഉം.
അപ്പം ഞാൻ ഇവളോട് പറഞ്ഞു ഒന്നും പേടിക്കണ്ടാടി, സൗഖ്യപ്പെടുത്തു ഈശോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ഇവളും പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ഇരുന്ന് ഇവളുടെ സർജറി കഴിഞ്ഞ് ഒരു വ്യാഴാഴ്ച ഇവളുടെ റിസൾട്ട് വരുന്നത്. അന്നത്തെ ചൊവ്വാഴ്ച ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അന്ന് അപ്പോൾ ഇവള് ഹോസ്പിറ്റലിലാണ്. അപ്പം ഞാൻ ഇവളെ വിളിച്ചു പറയുകയും ചെയ്തു, അച്ഛൻ വിളിച്ചു പറഞ്ഞു ഇവിടുന്ന് പിന്നെ ബയോപ്സിക്ക് അയച്ചിട്ട് റിസൾട്ട് കാത്തിരിക്കുന്ന ഒരു മകളുടെ കർത്താവ് സുഖപ്പെടുത്തണമെന്ന് പറഞ്ഞ് വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ എന്തായാലും ഇവള് തന്നെയാന്ന് എനിക്കറിയായിരുന്നു. അങ്ങനെ റിസൾട്ട് വ്യാഴാഴ്ച വന്നപ്പോൾ അതിനകത്ത് നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ഒരു സംഭവവും ഇല്ല.
കുഴപ്പമില്ല. കരങ്ങളടിച്ച് നന്ദി പറയുക. അത് വലിയൊരു ദൈവത്തിന്റെ ഇടപെടലാണ് കേട്ടോ. Praise the Lord.
അത് അതുപോലെ തന്നെ വെച്ചാൽ അത് കഴിഞ്ഞിട്ടുള്ള ശനിയാഴ്ച ദിവസം വീണ്ടും ഞാനിങ്ങനെ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്നപ്പം അന്ന് ആ ഏകദിനം കണ്ടുകൊണ്ടിരുന്നപ്പം അതിൽ ഇവളുടെ പേര് വിളിച്ചു പറഞ്ഞു, ലിൻസി എന്ന മകളെ കർത്താവ് സുഖപ്പെ പരിപൂർണ്ണമായിട്ട് സുഖപ്പെടുത്തണമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഏകദിനം അല്ലേ? ഉം.
അപ്പോൾ ഇവൾക്ക് ഇപ്പം ഇനി ഒരു ആറ് മാസത്തെ ആ എന്തോ ഒരു ഇതിൻ്റെ മെഡിസിൻസ് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചാൽ മതി, ബാക്കി ഒരു പ്രോബ്ലം ഇല്ലാണ്ട് ഈശോ സുഖപ്പെടുത്തും.
ഒരു കുഴപ്പമില്ല. Praise the Lord. നല്ലൊരു കയ്യടി കൊടുത്ത് ഈശോയ്ക്ക് മഹത്വം കൊടുക്കുക കേട്ടോ. അവളോട് ഇവിടേക്ക് വരാൻ പറഞ്ഞോളൂ കേട്ടോ. ആ, അതാണ് ആളല്ലേ, അവിടെ ഉണ്ടല്ലേ. ആ, പ്രൈസ് the Lord. നന്ദി പറഞ്ഞ ഈശോയ്ക്കൊരു വാക്ക് നന്ദി പറഞ്ഞോ.
അല്ല, ഈശോയ്ക്ക് നന്ദി. എൻ്റെ ഫ്രണ്ടാണ് ഇവിടെ കൊണ്ടുവന്നത്.
ആ,
അവളാണ് എനിക്ക് വേണ്ടി, ഇവളെ ഫ്രണ്ടും ഹസ്ബൻഡും എനിക്ക് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിച്ച് അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിയത്.
പ്രാർത്ഥിച്ചിരുന്നു. ഉം.
അപ്പോൾ ഈശോയ്ക്കും അച്ഛൻ എല്ലാവർക്കും നന്ദി.
ഉം. Praise the Lord. ദൈവത്തിന് വലിയ ഇടപെടലാട്ടോ മോളെ.